ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു അടിപൊളി റെസിപ്പി തയ്യാറാക്കിയല്ലേ. ചിക്കൻ വെച്ചിട്ട് ഒരു വട്ടവും നമ്മൾ ഇങ്ങനത്തെ ഒരു റെസിപ്പി നമ്മൾ തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇതിന് വേണ്ടി ഞാനിവിടെ ഒരു മുക്കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്കൊരു മസാല കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും അര ടേബിൾ സ്പൂണോളം പെരുംജീരകവും പിന്നെ നമ്മൾ ഇഞ്ചിയുടെ ചെറിയൊരു കഷ്ണം, ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചിയുടെ കഷ്ണം, അത് നമ്മൾ നല്ല നൈസായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിനകത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമുക്കിതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മളിത് മസാലയ്ക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് നമുക്ക് ഇതിനകത്തിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും ഒരു കൈപ്പിടി കറിവേപ്പിലയും കൂടെ നമ്മളിട്ടിട്ട് നമ്മളത് ഒന്നും കൂടെ ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരണം. അങ്ങനെ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഒരു മൂന്ന് സവാള നീളത്തിലരിഞ്ഞതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് നല്ലതൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റി തന്നെ നമ്മളിതൊന്ന് ബ്രൗൺ കളറാവുന്ന വരെ നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. കാരണം നമ്മൾ ചിക്കനിൽ നമ്മൾ നേരത്തെ നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്ത് വെച്ചിട്ടുള്ളതാണ്, ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഒരു ഈ പരുവായി വന്നതിന് ശേഷം നമ്മളിവിടെ ഒരു കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ആണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുന്തിരി ഞാനിവിടെ എൻ്റെ കയ്യിൽ കറുത്ത മുന്തിരി ഉള്ളതുകൊണ്ട് അതാണ് ഇട്ടത്. നിങ്ങളെ കയ്യിൽ മറ്റേ വെള്ള കളർ മുന്തിരി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ആ മസാല നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മസാല എല്ലാം കൂടി ഇട്ടിട്ട് അതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ്റെ പീ കഷ്ണങ്ങൾ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മസാലയും ചിക്കനും കൂടെ നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഒരു അര കപ്പോളം വെള്ളം, നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ചൂടുവെള്ളം ഒഴിച്ചാൽ എന്നാലേ നമുക്ക് ചിക്കന് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാൻ വെച്ച് കൊടുക്കാം. ചിക്കനിൽ നിന്നൊക്കെ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങുന്നതുകൊണ്ടാണ് കുറച്ച് ഒരു അരക്കപ്പ് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തത്. ഇനി നമുക്കിതൊന്ന് അടച്ച് കൊടുക്കാം. പിന്നെ അതൊക്കെ തന്നെ നമുക്കിതിന് ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഒരു രണ്ട് മൂന്ന് വട്ടം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിനകത്തേക്ക് തക്കാളി ചേർക്കത്തില്ല. അതിനാണ് നമ്മൾ നാരങ്ങാ നീര് ഒരു അര മുറി നാരങ്ങാ നീര് നമ്മൾ ചേർത്ത് കൊടുക്കും. തക്കാളി ഇതിനകത്ത് ചേർക്കരുത് കേട്ടോ, നാരങ്ങാ നീര് തന്നെ ഇതിനകത്ത് നമ്മൾ ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ ചിക്കൻ്റെ പെരട്ട് താടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ചൊന്ന് ഗ്രേവി ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. കാരണം ഞാനിവിടെ കുറച്ചൊന്ന് ഗ്രേവി ആയിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒന്നും കൂടെ നല്ല രീതിയിൽ നല്ല ഡ്രൈ ആയിട്ട് എടുക്കണം കേട്ടോ. അപ്പോഴേ അതിന് കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നമുക്ക് പിന്നെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും നമുക്ക് ചപ്പാത്തി അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ തന്നെ നമ്മൾ chicken perattu ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് പറ്റിച്ച് ഒരു ഗ്രേവിയുടെ പരുവത്തിലൊന്ന് ആക്കിയെടുക്കണം. പിന്നെ നമ്മളിതിനകത്തേക്ക് ഒരിക്കൽ ഒരു കാരണവശാലും നമ്മൾ തക്കാളി ഇതിനകത്ത് ചേർക്കുകയേ ചെയ്യരുത് കേട്ടോ. നമ്മൾ നാരങ്ങാ നീര് തന്നെ നമ്മളിതിനകത്തേക്ക് ചേർക്കാവുള്ളൂ. അതാണ് ഇതിന് ടേസ്റ്റ്. അപ്പോഴതിൻ്റെ ടേസ്റ്റ് നമുക്കിതിനകത്ത് കിട്ടുന്നത് കേട്ടോ. ഇനിയും കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ ഇതിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.